പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകയുടെ സംശയത്തിനുള്ള മറുപടി. ചോദ്യം ഇപ്രകാരമാണ്: എൻ്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് എൻ്റെ ഭർത്താവ് ഉൾപ്പെടെ 4 മക്കളുണ്ട്. അമ്മ 1997 ഇളയ മകൻ്റെ പേരിൽ ധനനിശ്ചയാധാരം എഴുതി വെച്ചു. അപ്രകാരം എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ IAY പ്രകാരം സർക്കാരിൽ നിന്ന് വീട് കിട്ടി, 35,000 രൂപ. 15 വർഷത്തെ പഴക്കമായപ്പോൾ വീണ്ടും ഭർത്താവിൻ്റെ പേരിൽ വീടിന് 3 ലക്ഷം രൂപ കിട്ടി. അമ്മ 2013 മരിച്ചു. ഇപ്പോൾ മറ്റു 2 മക്കൾ 1 സെന്റ് വസ്തു വെച്ച് വേണം എന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്തു. ഞങ്ങൾ വീട് പൊളിക്കേണ്ടി വരുമോ? ഇതാണ് ചോദ്യം. 1997 അമ്മ തൻ്റെ കൈവശമുള്ള വസ്തു ഒരു മകന്, അതായത് ഇളയ മകന് ധനനിശ്ചയാധാരം ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. 2013 അമ്മ മരണപ്പെടുകയും ചെയ്തു. അതിനിടെ ഈ ഇളയ മകൻ സർക്കാർ ധനസഹായം കൊണ്ട് 2 പ്രാവശ്യമായിട്ട് വീട് വെച്ചു. ആദ്യത്തെ തവണ 35,000 രൂപയുടെ ധനസഹായത്തോടു കൂടിയാണ് വീട് വെച്ചത്. അതിൻ്റെ 15 വർഷത്തിന് ശേഷം വീട് പഴകിയതുകൊണ്ട് വീണ്ടും 3 ലക്ഷം രൂപ സർക്കാർ സഹായം കിട്ടി വീട് പുതുക്കി വെച്ചു. ഇപ്പോൾ മറ്റു 2 സഹോദരങ്ങൾ അതിൽ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. ഉള്ള വസ്തുവിൽ നിന്ന് ഓരോ സെന്റ് വീതം ഓരോരുത്തർക്കും കിട്ടണമെന്നാണ് മറ്റു 2 സഹോദരന്മാരുടെ ആവശ്യം. അതിൻ്റെ പേരിൽ അവർ കേസ് കൊടുത്തിരിക്കുന്നു എന്നാണ് ചോദ്യകർത്താവ് പറഞ്ഞിട്ടുള്ളത്. ഇവർക്ക് ഇവരുടെ വീട് പൊളിക്കേണ്ടി വരുമോ എന്നും ചോദിച്ചിരിക്കുന്നു. കോടതിയിലുള്ള കേസിന്റെ കാര്യമാണ്. എങ്കിലും ഈ ചോദ്യം കേട്ടപ്പോൾ തോന്നിയ ഒരു സംശയം, അമ്മ ധനനിശ്ചയാധാരപ്രകാരം എഴുതി കൊടുത്ത ഈ ഭൂമി യഥാർത്ഥത്തിൽ അമ്മയുടെ സ്വന്തം പ്രോപ്പർട്ടി ആയിരുന്നോ അതോ സർക്കാരിൽ നിന്ന് പതിച്ചു കിട്ടിയ ഏതെങ്കിലും ഭൂമിയായിരുന്നോ എന്നുള്ളതാണ്. അമ്മ സ്വന്തം പ്രോപ്പർട്ടി ഒരു മകന് ധനനിശ്ചയാധാരപ്രകാരം എഴുതി കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് ആർക്കാണോ എഴുതി കൊടുത്തത് അതിൻ്റെ ഉടമസ്ഥൻ ആ എഴുതി കൊടുത്ത വ്യക്തി മാത്രമാകുന്നതാണ്. എന്നാൽ സർക്കാരിൽ നിന്ന് പതിച്ചു കിട്ടിയ ഒരു ഭൂമിയാണ് അമ്മ ഇതുപോലെ രജിസ്റ്റർ ചെയ്ത് കൊടുത്തത് എങ്കിൽ ആ വസ്തുവിൽ തർക്കമുന്നയിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഭൂമി കൈമാറ്റം ചെയ്യുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. ആ നിയന്ത്രണം പാലിക്കാതെയാണ് അമ്മ വസ്തു ഒരു മകന് എഴുതി കൊടുത്തത് എങ്കിൽ സഹോദരങ്ങൾ തർക്കമുന്നയിച്ചതിൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. എന്നാൽ അമ്മ അമ്മയുടെ സ്വന്തം ഭൂമിയാണ്, അതായത് അമ്മയുടെ പൂർവികരായി ലഭിച്ചതോ അതല്ലെങ്കിൽ അമ്മയുടെ അധ്വാനഫലമായിട്ട് അമ്മ തന്നെ വാങ്ങിയതോ ആയ സ്വന്തം ഭൂമിയാണ് മകന് എഴുതി കൊടുത്തത് എങ്കിൽ അതിൽ സഹോദരങ്ങൾക്ക് അവകാശവാദം ഉന്നയിക്കുവാൻ സാധ്യമല്ല. കാരണം ആ എഴുതി കൊടുത്തത് ആർക്കാണോ ആ വ്യക്തിയായിരിക്കും തുടർന്ന് അതിൻ്റെ അവകാശി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് ഇതിന് എന്തെങ്കിലും ഒരു മറുപടി പറയാൻ കഴിയുള്ളൂ. എന്തായാലും കേസ് കോടതിയുടെ പരിഗണനയിലാണ്. ഒരു വക്കീലിനെ കണ്ട് തുടർ നടപടികൾ നിങ്ങളും സ്വീകരിക്കുക.
എന്തായാലും വീട് പൊളിക്കുവാൻ വേണ്ടി കോടതി ഉത്തരവിടാൻ സാധ്യതയില്ല. മറിച്ച് ഭൂമിയുടെ പേരിലുള്ള ആദ്യം പറഞ്ഞ തർക്കമാണ് എങ്കിൽ മേൽപ്പറഞ്ഞ സഹോദരന്മാർക്ക് അവരുടെ അവകാശം കൊടുക്കേണ്ടി വരും. അത് പണമായിട്ട് കൊടുത്താൽ മതിയാകും, വീട് പൊളിക്കേണ്ടതായിട്ട് വരില്ല. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you, thank you very much.